ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു നമ്മുടെ Honda Dio വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സൗണ്ട്, പിന്നെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലൊരു നെറ്റ് പോയിട്ടുണ്ട്, അതൊന്നും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ water service, oil change, general സർവീസൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ പ്ലഗിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നമാണെങ്കിൽ മാറ്റിയാൽ മതി. തവണ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിടാം. അതുപോലെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ എൻജിൻ്റെ സൈഡായാലും ചെറിയ ഹെഡ് ലീക്ക്, അത് ചെറിയൊരു ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യണമെന്നില്ല. അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ബ്രേക്സ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ബുഷുകളായാലും ഷോക്കപ്പിൻ്റെ ബുഷായാലും ലിങ്ക് ബുഷായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ ടയറായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയർ നമുക്ക് അതിന് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിൻ്റെ ഫ്രണ്ടിലെ കവറിൻ്റെ ഒരു സ്ക്രൂ, ഈ ഒരു ക്ലിപ്പാണ്, ഇവിടുത്തെ ഒരു ക്ലിപ്പാണ് പോയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആ ക്ലിപ്പ് ഒന്ന് ഇട്ടിട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2024 മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ വോൾട്ടും മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നു, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ, സെക്കൻഡറി ഫിൽറ്റർ പറയും, അത് സ്പോഞ്ച് മോഡലാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കിലെ വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നമുക്ക്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചത് കൊണ്ടാണ് ബാക്ക് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിൻ്റെ ബ്രേക്ക് ഇത്തവണത്തെ കൂടി നമുക്ക് ബ്രേക്ക് സെറ്റ് ചെയ്യണ്ട. അടുത്ത സർവീസിന് കൂടുതലും ബ്രേക്ക് നല്ല കുറവാണെങ്കിൽ ഒന്ന് അഴിച്ച് മാറ്റേണ്ടി വരും. ഇത്തവണത്തെ കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ബാക്കിലെ ടയറൊക്കെ അത്യാവശ്യം ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസ് വരെ ഓടുമോന്നൊന്നും അറിയില്ല, നോക്കാം. നമുക്ക് കൂടുതൽ പ്രശ്നം കാണിക്കാതെ ഒന്ന് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ. പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റേതായ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാവുള്ളൂ. ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടിയും പറയാം. ഓക്കെ, അതിന് engine oil, general service, water service, നമുക്ക് പാർട്സായിട്ട് വേറെ ഒന്നും മാറ്റേണ്ടതൊന്നുമില്ല. ഓക്കെ.